കണ്ടില്ലേ സാറേ, ഇത് ഉച്ചക്ക് ഇപ്പോൾ ലൈവ് ഉണ്ടായ സംഭവം.
പിന്നെ പ്രോത്ത
ഞങ്ങൾ എങ്ങനെ ഇതിന്റെ താഴത്ത് കിടന്നുറങ്ങും ഇന്ന്?
അല്ല, ഇതില് അല്ല,
ആയിക്കോട്ടെ.
ഇന്ന് ഉറ അല്ല, ഞങ്ങൾക്ക് അത്രയും ഉണ്ട്. ഇന്ന് ഉറങ്ങൽ എങ്ങനെയാണ്?
ഞാൻ ഇവിടെ വന്ന്
അപ്പൊ അവ ഇതിലിപ്പോ നമ്മള് പിന്നെ സിവിൽ ഡിപ്പാർട്ട്മെന്റ് ഇതിൽ ഇടപെടാൻ പറ്റില്ല.
അത് നാളെ വേറെ
അപ്പൊ എന്താണ് വഴിന്ന് അവർക്ക് പറയാൻ പറ്റും.
തീർച്ചയായും.
അവരുടെ അതെ, പറയുന്നത് അതുകൊണ്ടാണ് കോൺട്രാക്ടർ അല്ല, കോൺട്രാക്ടർ
ഞങ്ങളെ സംരക്ഷണം തരേണ്ടത് നിങ്ങളാണ്. ഏതോ വന്ന് ഏതോ ഒരു കോൺട്രാക്ട് കമ്പനിയല്ല ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ടത്. ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ടത് അല്ല അല്ല റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ് ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ടത്.
പറയട്ടെ.
പറയുന്നത് മുഴുവൻ ഇതില് ഈ കോൺട്രാക്ടർ അല്ല വരുന്നത്, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഇവിടെ വരുന്നത്.
ആ ആ ആ
അതിന്റെ ഡെപ്യൂട്ടി മാനേജറും അതിന്റെ എക്സ്പേർട്ട് കമ്മിറ്റിയാണ് വരുന്നത്.
ഉം.
അവർ വന്നിട്ട് ഇതിന്റെ സൊല്യൂഷൻ പറയും.
ആ.
ഏഹ് എന്നിട്ട് നമുക്ക് ഇന്ന് തീർക്കാം കാര്യങ്ങൾ.
സാറേ
പറയുന്നൊക്കെ മുഴുവൻ. അപ്പൊ ഇതിലിപ്പോ ഈ ഇഷ്യൂ, ഇതിന്റെ വലിയൊരു ഇഷ്യൂ അവിടെ നടക്കുന്നുണ്ട്. അവർ കുറച്ച് സമയം കൂടുതൽ എടുത്തു പോയതാണ്, അല്ലെങ്കിൽ അവരുടെ കൃത്യമായി എത്തുമായിരുന്നു.
സാറേ,
പിന്നെ ഇതിന് വേറൊരു സാധാരണക്കാരൻ വന്നിട്ടോ ഈ കോൺട്രാക്ടർ വന്നോണ്ടോ കാര്യമില്ല. അവിടെ നിങ്ങൾ അഞ്ചര വരെ വെയിറ്റ് ചെയ്യും. അഞ്ചരക്ക് അവരെന്തായാലും എത്തും. അവരെ
അഞ്ചര മണിക്ക് എത്തുമല്ലോ ഒരു മിനിറ്റ്, ഒരുമിച്ച്.
അതെ, അവിടുന്ന് അവിടുന്ന് വിട്ടു.
സാറേ സാറ് സാർ അറിയാതെ കേസാണ്. കഴിഞ്ഞ വർഷം ഇതേമാതിരി ഉണ്ടായിട്ട് ഈ പറയുന്ന വില്ലേജ് ഓഫീസറും തഹസിൽദാറും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും വന്നിട്ട് പരിഹരിക്കാന്ന് പറഞ്ഞതാണ്. അന്ന് ഇതേമാതിരി മൂന്ന് വീടുകളിൽ വെള്ളം കയറിയിട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആ വ്യഞ്ജന ഇപ്പൊ ഞങ്ങൾ ഇനിയും ഞങ്ങൾ വിശ്വസി വിശ്വസിക്കണം നിങ്ങൾ പറയുന്നത് അല്ലേ?
ഇല്ല, ഇന്ന് ഇല്ല ഇന്ന് ഇന്ന് അവരുടെ ഇന്ന് അതിന് അല്ല, എൻ എച്ച് ഐയുടെ ആൾക്കാർ വന്നിരുന്നോ?
ഞാൻ എൻ എച്ച് ഐ ആൾക്കാരൊന്ന് വന്നിരുന്നു. അന്ന് എൻ എച്ച് ഐയും വന്നിരുന്നു, തഹസിൽദാർ വന്നിരുന്നു, വില്ലേജ് ഓഫീസർ വന്നിരുന്നു, ആർ ഡി വന്നു, തഹസിൽദാർ ഏതായാലും വന്നിരുന്നു. അവർ വന്നിട്ട് ഇത് പരിഹരിക്കാമെന്ന് പറഞ്ഞു.
അത് ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കാം.
ഈ ഒരു വർഷമായിട്ടും പരിഹരിക്കപ്പെടാൻ കഴിയാ.
എൻ എച്ച് ഐയുടെ അവരെ
ആ
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വിഷയമല്ല ഇന്നത്തെ വിഷയം. ഇന്നലത്തെ വിഷയം എന്ന് പറയുന്നത് പിന്നെ താൽക്കാലിക ഡ്രെയിനേജ് ഉണ്ടാക്കി.
ഇപ്പൊ ലൈവായിട്ട് തന്നെ കണ്ടെല്ലാരും ഇടിയുന്നത്. ഈ വില്ലേജ് വീണത്.
ആ താൽക്കാലിക ഡ്രെയിനേജ് ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഏകദേശം പത്ത് പതിനഞ്ച് വീടുകളിലേക്ക് വെള്ളം കയറിയാണ് താഴോട്ടേക്ക്.
താഴോട്ട്.
കാരണം ഇന്നലെ രണ്ട് വീടുകളിലേക്ക് പിന്നെ വെള്ളം കയറിയും ചളി കയറിയിട്ടുള്ളൂ. ഇന്ന് പത്ത് വീടുകളോളം പിന്നെ വെള്ളം കയറി പിന്നെ നാശമായിരിക്കുകയാണ്. കാരണം വെച്ചാൽ അത് താൽക്കാലിക ഡ്രെയിനേജിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതാണ്. അതെല്ലാം ഒരു ശാസ്ത്രീയപരമായിട്ടല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കടന്നുറങ്ങാനോ ഒന്ന് പിന്നെ ബാത്റൂമിൽ പോകാൻ വരെ പറ്റാത്തൊരവസ്ഥയിൽ എന്താണ് ഞാനും നിങ്ങളും ആണ് എന്തൊക്കെ ആണ് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ
അല്ല, അത് ഈ നിങ്ങളുടെ നിങ്ങളുടെ വികാരം മാത്രമല്ല,
ഇല്ല
വികാരം, കാരണം ഈ വികാരത്തിന്റെ കൂടെ നമ്മൾക്ക് നിൽക്കാൻ
അത് ഓക്കെ.
അല്ല,
പറ്റും
ഞങ്ങൾ ഞങ്ങളെ സംബ
യാഥാർത്ഥ്യം യാഥാർത്ഥ്യം ഞങ്ങൾ ഇന്നലെ കണ്ട് മനസ്സിലാക്കിയതാണ്.
തീർച്ചയായിട്ടും.
ആ
ഏഹ് കൃത്യമായ റിപ്പോർട്ട് വീഡിയോ അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇതാണ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ചെറിയ ടീം വരണ്ട, അതിന്റെ ശരിയായ ടീം വരട്ടെ എന്ന് നമ്മൾ തീരുമാനത്തിലെത്തിയത്. ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിക്ക് കലക്ടർ ഈ ഇഷ്യൂവിന് മാത്രമായിട്ട് ഇവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു. അപ്പൊ മീറ്റിംഗ് വിളിച്ചപ്പോൾ അവരുടെ പ്രോജക്ട് ഡയറക്ടറൊക്കെ കാസർഗോഡ് ജില്ലയിലുള്ളത്.
ചെറുവത്തൂര്
അപ്പൊ സാർ അന്നേരം തന്നെ അദ്ദേഹമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞു ഇന്ന് തന്നെ ഇവിടെ വരണം, പരിശോധിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥലങ്ങൾ വെട്ടിച്ചുരുക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നാല് മണി എന്നുള്ളത് ഞാൻ ആരെ വിളിച്ചതല്ലേ, ഞാൻ വിളിച്ചില്ലേ, ഞാൻ നിങ്ങളെ അന്നേരം അപ്ഡേറ്റ് ചെയ്തില്ലേ, വിളിച്ചിട്ടില്ലേ?
ഞാൻ തന്നെ ഞാൻ ഞാൻ ഷുക്കൂർ വിളിച്ചു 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 തീർച്ചയായും
ഓരോ കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലേ? ഏഹ് പിന്നെ കാരണം നമുക്ക് ഇപ്പൊ പ്രസിഡന്റിനോ എനിക്കോ ഇതിന് ഉത്തരം, കാരണം അവർ വന്നിട്ട് ഇതിനെന്ത് ചെയ്യാൻ പറ്റും, അല്ലെ ഈ ഡ്രെയിനേജിന് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അവരുടെ അടുത്ത് നമുക്ക് കേൾക്കാം.
തീർച്ചയായും.
ഏഹ്.
അപ്പൊ അതിന് വരെയുള്ള ഒരു ഒരു അഞ്ചര അഞ്ച് വരെയുള്ള സാവകാശം ബ്ലോക്ക് ഉണ്ടെങ്കിൽ
ഇല്ല, ബ്ലോക്ക് ഒന്നുമില്ല സാറേ. ഞങ്ങൾ യാത്രക്കാർ ഒരാൾ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചില്ല. ഈ സാർ എന്നെ നോക്കിയാൽ മനസ്സിലാവും എത്ര വണ്ടിയാ ബ്ലോക്ക് ഉള്ളത്.
അതെ, ഇതിന്റെ യാഥാർത്ഥ്യം അല്ല, ഇത് വികാര വികാരപരമായിട്ടുള്ള യാഥാർത്ഥ്യം എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ
സാറ് കൃത്യമായിട്ട് എത്തിയല്ലോ. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇന്ന് രാത്രി ഞങ്ങൾക്ക് കടന്നുറങ്ങാനില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ അതെ ഇന്നലെ അതെ അത് പറയാം നമുക്ക്.
എന്താണ് നിങ്ങൾ തരുന്ന സേഫ്റ്റി? എന്താണ്? അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇന്ന് രാത്രി എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ മണിക്കൂറേ ബാക്കിയുള്ളൂ. ആ സമയത്ത് ഞങ്ങൾക്ക് അവിടെ കടന്നുറങ്ങാൻ, ഞങ്ങൾ കുട്ടികളെ വെച്ച് കിടന്നുറങ്ങാൻ, ഇതിങ്ങനെ ഇടിഞ്ഞു പോയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ വന്നിട്ട് ഇത്
ഈ വീഴുന്ന തെറ്റ് ഇനി അവിടത്തേക്ക് എത്തേണ്ടത്. അത് അങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാനും പറ്റൂല.
മഴ മഴയില്ലാത്തതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ
ആ
അത് നമുക്ക് എവിടെയെങ്കിലും ഇരുന്നിട്ട് സാങ്കേതിക നല്ല രീതിയിൽ സംസാരിച്ച് പ്രസിഡന്റ് എല്ലാം ഉണ്ട്.
കുറച്ച് സമാധാനം.
അവരെത്തട്ടെ, അവരെത്തിയിട്ടാകുമ്പോൾ നമുക്കറിയാം.
അവരെത്തട്ടെ.
അവർ കാരണം ഇതിന്റെ
അവരെത്തട്ടെ, അവരെത്തൂല. ഞങ്ങൾ ഈ സമരം പിൻവലിച്ചാൽ അവരെത്തൂല എന്നുള്ള നൂറ് ശതമാനം ഞങ്ങൾക്ക്.
ഇല്ല ഇല്ല അത് അത് അല്ലല്ല അങ്ങനെ അല്ലല്ല
അല്ല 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 ഞങ്ങൾ എസ് ഐ ഉണ്ടല്ലോ സാറ്, അന്ന് പന്ത്രണ്ട് മണിക്കേക്ക് പരിഹാരം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ടാ ഞങ്ങൾ നിർത്തിയത്.
ഇല്ലില്ല പന്ത്രണ്ട് മണി ഞാൻ പറഞ്ഞത് രണ്ട് മണി വരെ വെറുതെ പറയല്ല.
രണ്ടു മണി രണ്ടു മണി
അല്ല സാറ് ഞങ്ങളോട് ലൈവായിട്ട് പറഞ്ഞതാണ്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞത് പന്ത്രണ്ട് മണിക്ക് കളക്ടർ ബി ഡി ആയിട്ട് ഡിസ്കഷൻ വെച്ചിട്ടുണ്ട്, രണ്ട് മണിക്ക് ശേഷം അവർ വരും, വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതല്ലേ. ഞാൻ അത് പിന്നെ പറഞ്ഞു രണ്ട് ഞാൻ പറഞ്ഞു അവിടെ അവർ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് താമസം വേണ്ടി വരുന്നത് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ.
തീർച്ചയായിട്ടും
ഞാൻ ഞാൻ പറയുന്നത് ഞാൻ അക്കാര്യത്തിൽ നിങ്ങൾ കുറ്റം ഓരോ മണിക്കൂറും ഞാൻ ഇദ്ദേഹത്തോട് അവിടെയുള്ള കാരണം ഇതുപോലത്തെ ഒരു ജനത അവിടെയുണ്ട്, അവരും വിടണ്ടേ, അവരും വിട്ടിട്ട് ഇത് തന്നെ നിർബന്ധപൂർവ്വം പറഞ്ഞ് നിങ്ങളുടെ കൃത്യമായ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടാണ് അവരിങ്ങോട്ട് വരുത്തുന്നത്.
അതുകൊണ്ടല്ലേ നാലരക്ക് തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ നാലരക്ക് തുടങ്ങിയത്.
ഏഹ് ഞാൻ അവരോട് ചോദിച്ചു നാളെ നാളെ അവർ, അപ്പൊ അവർ പറഞ്ഞു ഇല്ല ഇന്ന് തന്നെ സാറ് കളക്ടർ സാറ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് തന്നെ വരുന്നു പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതിനോട് ഏ പിന്നെ നിങ്ങളെ കാര്യങ്ങൾ കാണാതെയോ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെയോ അല്ല നമ്മൾ സമീപിക്കുന്നത്. കാരണം പിന്നെ ആശയവിനിമയം കൃത്യമായി നടത്തുന്നുണ്ട്, പ്രസിഡന്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സമയത്തിന്റെ ഒരു ചെറിയ ഒരു മണിക്കൂർ വ്യത്യാസം വന്നു എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അവർ വരും. ജസ്പ്രീത് എന്ന് പറഞ്ഞാൽ ഇത് സീനിയർ ഓഫീസറാണ് വരുന്നത്. നിങ്ങൾ അതുവരെ ഒന്ന് വെയിറ്റ്.
അഞ്ചരയല്ലേ? അഞ്ചരയായി, അഞ്ചു മണി കഴിഞ്ഞ്.
അതെ അഞ്ച് അഞ്ച് അഞ്ചര.
അതെ, ഞങ്ങൾ ബ്ലോക്കൊന്നുമില്ല.
ഇത് ഇതിപ്പോ സംഭവിച്ചത് മഴ ഇല്ലാത്ത സമയത്താണ് ഇത് സംഭവിച്ചത് സാറേ. ഇപ്പോൾ മഴ ഉണ്ടാകുമ്പോൾ സംഭവിച്ചത്. മഴ ഉണ്ടാ മഴ ഇല്ലാത്ത സമയത്ത് ഇപ്പൊ ഈ ലൈവായിട്ട് തന്നെ ഇപ്പൊ ഈ ചാനൽ
അതെ, ഇത് ഇന്നലെ തന്നെ ഇവര് ഫോട്ടോ എടുത്തിട്ട് ഇന്നലെ തന്നെ
ഇന്നലല്ല, ഇപ്പൊ
ഈ ചാനലാർ മൊത്തം ഇത് പിടിച്ചിട്ടുണ്ട്, ലൈവായിട്ട് ഇത് പിടിച്ചിട്ടുണ്ട്.
ഇന്നലെ ഇത്ര ഉണ്ടായിട്ടുള്ളൂ, ഇന്നാണ് കൂടുതൽ.
സുജയ, കലക്ടർ സ്ഥലത്തേക്ക് എത്തി കണ്ടെത്തണമെന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം.
നാല്
കലക്ടർ പക്ഷേ കളക്ടറേറ്റിൽ തന്നെ ഒരു ഉന്നതതല യോഗം
ഭയാനകരമായ ഒരു അവസ്ഥയാണ്. കാരണം മഴയില്ലാത്ത സമയത്താണ് ഇടിയുന്നത്.
അതിന്റെ ഭാഗമാണ്. പക്ഷേ കളക്ടർ ഇന്ത്യയുടെ
അപ്പൊ മഴയും കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കാരണം വെച്ചാൽ
അവർ വരട്ടെ.
ഇതാ, ഇതാ, ഇത് ഉച്ചക്ക് ഇടിഞ്ഞത്.
ഇതിന്റെ ഭാഗമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം
അത് ഇന്നലെ ലൈവായിട്ട് കണ്ടത്, ഇന്നലെ ലൈവായിട്ട്
ഇപ്പോൾ ആർ ഡി ഒ ഉൾപ്പെടെ ഇവരെ നാട്ടുകാരെ ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഇന്നിപ്പോ എന്തെല്ലാം വീടുണ്ട് സാറേ? ഈ മണ്ണ് ഈ റോഡൊക്കെ താഴത്തേക്കാ വരുന്നത്.
പക്ഷെ നാട്ടുകാർ ഇതിന്റെ ഭാഗമായി സമഗ്രമായി
പത്ത് അറുപതോളം വീട്ടുകാരുണ്ട്. ആദ്യം ഒരു മൂന്ന്
മനസ്സിലാക്കാൻ
പെട്ടെന്ന് മഴ വന്നിട്ടുണ്ടെങ്കിൽ മണ്ണ് വേഗം അങ്ങോട്ടേക്ക്.
ഇന്നലെ മൂന്ന് വീട്ടുകാർക്ക് ആദ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നാട്ടുകാരെ
ഇപ്പൊ ആ പ്രദേശത്തിലെ എല്ലാ വീട്ടുകാർക്കും.
അതെ, ഇതിന്റെ ഗുരുതര.
Subscribe to One India and never miss an update.